ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മഴതോരും മുൻപേ എന്ന റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ അലീന പറയുന്നുണ്ട്, എന്തായാലും ഞാൻ ഒരിക്കലും അവിടുത്തെ മകളാണെന്ന് തിരിച്ചറിയില്ല. അങ്ങനെ ഒരിക്കൽ തിരിച്ചറിഞ്ഞാലോ എന്ന് രേവതിക്കുട്ടി ചോദിക്കുമ്പോൾ ഒരിക്കലുമില്ല, അങ്ങനെ അറിഞ്ഞാൽ തന്നെ അവരത് വിശ്വസിക്കില്ല. കാരണം അവരുടെ കണ്ണിൽ ആ ഒരു കുട്ടി ജീവിച്ചിരിപ്പില്ല, മരണപ്പെട്ടു പോയി. അതുകൊണ്ട് ഒരിക്കലും അതൊന്നും അറിയില്ല എന്നിങ്ങനെ പറഞ്ഞിട്ട് അങ്ങനെ രണ്ടുപേരും അവിടെ കിടന്നുറങ്ങുകയാണ്. അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ മുത്തശ്ശനെയാണ്. മുത്തശ്ശനാണെങ്കിൽ നല്ല രീതിയിൽ വയ്യായിക വന്നിരിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് മകൻ ഓടിപ്പോയി ഡോക്ടറെ വിളിച്ചുകൊണ്ട് വരികയാണ്. അങ്ങനെ ഡോക്ടറുമായിട്ട് കാറിൽ വന്നിറങ്ങുമ്പോൾ ഭാര്യയോട് ചോദിക്കുന്നുണ്ട്, എങ്ങനെയുണ്ട് അച്ഛൻ ഇപ്പോൾ എന്ന് ചോദിക്കുമ്പോൾ ഇപ്പോൾ ലേശം ശ്വാസം മുട്ട് കുറവുണ്ട് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ വേഗം ഡോക്ടറുമായിട്ട് അകത്തെത്തുന്നുണ്ട്. മനു ആണെങ്കിൽ മുത്തശ്ശൻ്റെ അരികിൽ തന്നെ ഇരിക്കുകയാണ്. അങ്ങനെ മനു പറയുന്നുണ്ട്, തലയണ ഒന്ന് തല ഒന്ന് താഴ്ത്തി വെച്ചാലോ മുത്തശ്ശ എന്ന് പറഞ്ഞാൽ തലയൊക്കെ പതുക്കെ താഴ്ത്തി വെക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ അതിനുശേഷം ഡോക്ടർ വന്നിട്ട് പറയുകയാണ്, എന്താ ഇപ്പം പെട്ടെന്ന് ഇത് കൂടാൻ കാരണം, തിരുവനന്തപുരം വരെ പോയി എന്ന് പറയുന്നത് കേട്ടല്ലോ എന്ന് പറയുമ്പോൾ അതേ പോയി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് എന്താ ഇപ്പം ഇത്ര അത്യാവശ്യമായിട്ട് അവിടെ പോയതെന്ന് ചോദിക്കുമ്പോൾ മനുവിൻ്റെ അച്ഛൻ പറയുന്നുണ്ട്, ആർക്കറിയാം മുത്തശ്ശനും പേരക്കിടാവും തമ്മിൽ എന്തൊക്കെയോ ഉണ്ട്, ആരെങ്കിലും അവിടെ എന്തെങ്കിലും പറഞ്ഞെങ്കിലല്ലേ എന്ന് പറയാണ്. അപ്പം മനുവിൻ്റെ അമ്മ അവിടെ നിൽക്കുന്നുണ്ട്. അമ്മ പറയും, എന്ത് ആയാലും ഇപ്പം അവിടേക്ക് പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുന്നുണ്ട്. അപ്പം മുത്തശ്ശൻ പറയാണ്, ഒരു സ്വസ്ഥത തരുമോ ബാക്കിയുള്ളവർക്ക്, ഒന്ന് കെടുക്കാനൊരു സ്വസ്ഥത തരില്ലല്ലോ എന്ന് പറഞ്ഞ് ദേഷ്യപ്പെടുന്നുണ്ട്. അങ്ങനെ കുഴപ്പമൊന്നുമില്ല, റെസ്റ്റ് എടുത്താൽ മതി എന്നൊക്കെ പറഞ്ഞ് ഡോക്ടറും അവിടെ നിന്നൊക്കെ പോവുകയാണ്. അപ്പം മനു തന്നെ അരികിൽ അങ്ങനെ ഇരിക്കുന്നുണ്ട്. അതേ സമയത്ത് നമ്മുടെ ബ്രിജിത്താമ്മയെ കാണിക്കുകയാണ്. ബ്രിജിത്താമ്മയാണെങ്കിൽ ഡയറിയിൽ എന്തൊക്കെയോ എഴുതിക്കൊണ്ടിരിക്കുകയാണ് രാത്രി സമയത്ത്. അപ്പോൾ രാത്രിയല്ല, പകൽ സമയത്ത് തന്നെ രാവിലെ. അപ്പോൾ അവിടേക്ക് അലീന വരുന്നുണ്ട്. അപ്പോൾ അലീനയോട് പറയാണ്, അതെ ഇന്നെന്തായാലും നമ്മുടെ ചിന്നുക്കുട്ടിയെ ഒരുക്കിയിട്ട് ഒരു സ്ഥലം വരെ പോകണം, കോട്ടയം വരെ പോകണമെന്ന് പറയാണ്. അപ്പം എന്തിനാ അമ്മയെന്ന് ചോദിക്കുന്നുണ്ട് അലീന. പറയാണ്, ചിന്നുക്കുട്ടിയെ അവിടെ ഒരു അനാഥാലയമുണ്ട്, അവിടെ ആക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് പറയാണ്. നമ്മുടെ ചിന്നുക്കുട്ടിയോ ഞാൻ നോക്കിക്കോളാം മമ്മി, എന്തിനാ അവളെ അങ്ങനെ വിടുന്നത്, ഞാൻ എവിടെയാണോ അവിടെ നോക്കിക്കോളാം എന്ന് പറയുന്നുണ്ട്. നിന്നെ തന്നെ ഒരു വീട്ടിലാണ് ഞാൻ ആക്കുന്നത് മോളെ, പിന്നെ നിനക്ക് ഈ കുഞ്ഞിനെ നോക്കാൻ പറ്റുമോ, അവരതിനെ സമ്മതിക്കുമോ, അതുകൊണ്ട് ശരിയാവില്ല. ഇവിടത്തെക്കാളും സൗകര്യവും സുഖവും അവരെ അവിടെ പഠിപ്പിക്കുകയും ചെയ്യും, അവിടെ വേറെ കുറേ കുട്ടികളുമുണ്ട്, അതുകൊണ്ട് അവൾക്ക് അവിടെ സുഖമായിരിക്കും എന്ന് പറയുകയാണ്. അങ്ങനെ ഇന്ന് തന്നെ പോകണം മമ്മി, നാളെ കൊണ്ടുപോയാൽ പോരെ എന്ന് ചോദിക്കണം. ഇങ്ങനെയാണെങ്കിൽ മമ്മിക്ക് എന്നാൽ ഇന്നലെ ഒന്ന് പറയായിരുന്നില്ല, അവളെ ഒന്ന് ശരിക്കും ഒന്നും കൂടി ഒന്ന് കൊഞ്ചിക്കാനും കൂടി പറ്റിയില്ല എന്ന് പറയുന്നുണ്ട്. അത് സാരമില്ല, അത്ര മതി, ഞാൻ പറയാതെ കരുതിക്കൂട്ടി പറയാതെ തന്നെയാണ്, നിങ്ങളെന്തായാലും കുഞ്ഞിനെ റെഡിയാക്കി അധികം വൈകിക്കേണ്ട എന്ന് പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ അലീന സങ്കടത്തോട് കൂടിയിട്ട് പോവുകയാണ്. അപ്പോൾ പിന്നീട് നമ്മുടെ രേവതി കുഞ്ഞിനെ കുളിപ്പിക്കുകയാണ്, വെള്ളം ഇങ്ങനെ കോരി ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ് സങ്കടപ്പെട്ടുകൊണ്ട്. അപ്പോൾ അലീന ചോദിക്കുന്നുണ്ട്, നീ കുറേ നേരം ആയല്ലോ, നീ എന്താ ഇവിടെ ചെയ്യണേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം നമ്മൾ എവിടേക്കാണ് പോകുന്നത് എന്നൊക്കെ ആ കുഞ്ഞു വായിലിങ്ങനെ ചോദിക്കുകയാണ്. അപ്പം ആ സമയത്ത് നമ്മൾ പോകുന്നത് നിലാവും അതുപോലെ മാലാഖമാരെയും ഒക്കെ കാണാനുള്ളൊരു സ്ഥലത്തേക്കാണ്. ആയ് ഞാനും വരും, നമുക്ക് പോവാല്ലേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് കുഞ്ഞി വർത്താനം, നല്ല കുഞ്ഞ് കൊഞ്ചി കൊഞ്ചി ആ കുഞ്ഞിങ്ങനെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് അലീന കുഞ്ഞിനെ ഇങ്ങോട്ട് മാറ്റി നിർത്തി തലയൊക്കെ തോർത്തി കൊടുക്കുകയാണ്. അതിനുശേഷം പറയുന്നുണ്ട്, നല്ല കുഞ്ഞുടുപ്പൊക്കെ ഇട്ടിട്ട് കണ്ണെഴുതി പൊട്ട് തൊട്ട് മുടിയൊക്കെ കെട്ടിയിട്ട് സുന്ദരിയായിട്ട് നമുക്ക് പോവാട്ടോ എന്ന് പറയാൻ. ആ നമുക്ക് പോവാം നമുക്ക് പോവാം എന്നൊക്കെ പറഞ്ഞങ്ങനെ ആ കുഞ്ഞും ഒന്നും അറിയാതെ ആ കുഞ്ഞിങ്ങനെ നല്ല സന്തോഷത്തോടു കൂടി നിൽക്കുകയാണ്. അപ്പോൾ രേവതി കരയുന്നുണ്ട്. രേവതിയോട് പറയുന്നുണ്ട്, നീ ആ കുഞ്ഞിൻ്റെ മുന്നിൽ വെച്ച് കരയില്ല, ആ കുഞ്ഞിനൊന്നും അറിയില്ല, അവൾ ഒന്നും അറിയിക്കരുതെന്നാണ്, അറിയിക്കാതെ തന്നെ അവിടെ കൊണ്ടുവന്നാക്കാമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും അലീനയും രേവതിയും കൂടി ഒരു ഓട്ടോയിൽ വന്ന് ഇറങ്ങുകയാണ് ഈ ഭവനത്തിൽ. അങ്ങനെ അവിടെ നേരെ ചെല്ലുന്നുണ്ട്. അപ്പോൾ അവിടെ മുറ്റത്തൊക്കെ ഇങ്ങനെ കുറേ സാധനങ്ങളൊക്കെ കാണുമ്പോൾ ആ കുഞ്ഞാണെങ്കിൽ ഓടിപ്പോവുകയാണ് അതിൻ്റെ അകത്തേക്ക്. അങ്ങനെ ഓടിപ്പോയിട്ട് അവിടെ കുഞ്ഞുങ്ങളോട് അവിടുത്തെ സിസ്റ്റർ പറയുന്നുണ്ട്, ഇനി എല്ലാവരും കളിച്ചത് മതി, ഇനി പോയി കുറച്ചു നേരം പഠിക്കുക എല്ലാവരും എന്ന് പറഞ്ഞ് അവരെയൊക്കെ പറഞ്ഞയക്കാണ്. അപ്പോൾ സിസ്റ്റർ അരികിലേക്ക് സ്നേഹനികേതനത്തിൽ നിന്നാണെന്ന് പറയുമ്പോൾ ഓ മനസ്സിലായി എന്ന്. അപ്പോൾ നമുക്ക് ഇതാണല്ലേ കുഞ്ഞെന്ന് ചോദിച്ചിട്ട് ചിന്നുക്കുട്ടിയൊക്കെ ആ സിസ്റ്റർ ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോൾ ചിന്നുക്കുട്ടിക്ക് ആ സിസ്റ്ററോട് പേര് ചോദിക്കുമ്പോൾ ഒന്നും പറയാതെ നേരെ അലീനയുടെ അരികിൽ വന്ന് നിൽക്കുകയാണ്. അപ്പം അലീന പറയുന്നുണ്ട്, പേര് പറയുമോ മോളെ എന്ന് പറയുമ്പോൾ ചിന്നുക്കുട്ടി എന്ന് പറയുന്നുണ്ട്. നല്ല പേരാണല്ലോ, മിടുക്കി എന്നൊക്കെ പറയാണ്. അങ്ങനെ അവിടെയുള്ള പൗഡറും സോറി അവിടെ 1 2 3 ഒക്കെ എഴുതി എണ്ണിയൊക്കെ അങ്ങനെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ അതിനുശേഷം വലിയൊരു സിസ്റ്ററെ കാണാൻ പോവുകയാണ്. അപ്പോൾ അവർ ഇവരെ കൊണ്ട് ഒപ്പിടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇവിടെ ഒപ്പിടണം, എന്തായാലും ഒരു തെളിവ് വേണമല്ലോ, ഈ കുട്ടിക്ക് ഇവിടെ സുഖമായിരിക്കും, ഒരു കുഴപ്പം ഉണ്ടാവില്ല, പ്രീ സ്കൂളിൽ ചേർത്താലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ കുട്ടിക്ക് എന്തോ ഒരു പന്തികേട് പോലെ തോന്നുകയാണ്. അപ്പോൾ പറയുന്നുണ്ട്, എന്തായാലും എല്ലാവർക്കും മിഠായിയൊക്കെ കൊടുക്കുന്നുണ്ട്. അലീന തന്നെ വാങ്ങിക്കൊണ്ട് വന്ന മിഠായിയാണ്, അത് ചിന്നുവിനെ കൊണ്ട് തന്നെ എല്ലാവർക്കും കൊടുപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവളുടെ പാവയും ഉടുപ്പും ഒക്കെ അവിടെ വെക്കുകയാണ്. അങ്ങനെ ചിന്നുക്കുട്ടിയോട് ഭയങ്കര വിഷമത്തോടു കൂടി യാത്ര പറയാൻ നിൽക്കുന്ന ഒരു ഭാഗമൊക്കെ കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. അതിനുശേഷമാണെങ്കിൽ അവൾ പുറത്തിറങ്ങിയതിന് ശേഷം അലീന നമ്മുടെ രേവതി കുട്ടി പൊട്ടിക്കരയുകയാണ്. അവിടെ നിന്ന് ഓടി പുറത്തേക്ക് വന്ന് പൊട്ടിക്കരയുന്നുണ്ട്. അപ്പം നീ കരയാതിരിക്കടി, കുഞ്ഞറിയണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കുഞ്ഞിനെ അറിയിക്കാതെ അവിടെ നിന്നും പോരുകയാണ്. അതേ സമയത്താണെങ്കിൽ മുത്തശ്ശൻ മനുവിനോട് പറയുന്നുണ്ട്, ആ കുട്ടിയെ ഇവിടേക്ക് കൊണ്ടുവരണം, ആ കുട്ടിയെ സംരക്ഷിക്കണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് മനുവിനോടും ചില വാക്കുകളൊക്കെ കൊടുക്കുന്ന ഭാഗമൊക്കെയാണ് എന്തായാലും വന്നിട്ടുള്ളത്. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. Bye, thank.